കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പട്ടും താലിയും ചാർത്ത് മഹോത്സവം ഭക്തിസാന്ദ്രമായി. പതിനായിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയത്.
ശരണം ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ഭദ്രേ ശരണം. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ഭദ്രേ ശരണം. ശ്രീപാദം കണ്ടു തൊഴുന്നേനമ്മേ ഭഗവതിയെ. ദേവി നീ എന്നിൽ വിളങ്ങാൻ കനിയണമമ്മേ ഭഗവതിയെ. ശ്രീപാദം കണ്ടു തൊഴുന്നേനമ്മേ ഭഗവതിയെ. ദേവി നീ എന്നിൽ വിളങ്ങാൻ കനിയണമമ്മേ ഭഗവതിയെ. എന്നമ്മേ എന്നു വിളിക്കാം അമ്മേ ഭഗവതിയെ. ദേവി പൊന്നുമകളായി കരുതണമെന്നെയും അമ്മേ ഭഗവതിയെ. എന്നമ്മേ എന്നു വിളിക്കാം അമ്മേ ഭഗവതിയെ. ദേവി പൊന്നുമകളായി കരുതണമെന്നെയും അമ്മേ ഭഗവതിയെ. അന്തിത്തിരി വച്ചു തൊഴാം ഞാൻ അമ്മേ ഭഗവതിയെ. ദേവി നിൻ രൂപം കാട്ടിത്തരണേ അമ്മേ ഭഗവതിയെ. അന്തിത്തിരി വെച്ചു തൊഴാം ഞാൻ അമ്മേ ഭഗവതിയെ. ദേവി നിൻ രൂപം കാട്ടിത്തരണേ അമ്മേ ഭഗവതിയെ. ഈ ദേഹം നിന്നമ്പലമാണമ്മേ ഭഗവതിയെ. ദേവി വാക്കുകൾ നാമാവലിയാണമ്മേ ഭഗവതിയെ.
സർവാഭരണ വിഭൂഷിതയായി കണിച്ചുകുളങ്ങര അമ്മയെ കാണാൻ നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജന പ്രവാഹമായിരുന്നു. വഴിപാടിനെത്തിയ മുഴുവൻ ചിക്കരക്കുട്ടികളും അരയിലും തലയിലും ചെമ്പട്ട് കെട്ടി ആടയാഭരണങ്ങളും കിരീടവും അണിഞ്ഞാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ശനിയാഴ്ച രാവിലെ പൂജകൾക്ക് ശേഷം നിലവറ തുറന്ന് ദേവിയുടെ ആഭരണങ്ങളും ആയുധങ്ങളും പുറത്തെടുത്ത് അവകാശികളായ തട്ടാനെയും കൊല്ലപ്പണിക്കാരനെയും ഏൽപ്പിച്ച് ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ദേവസ്വം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ മിനുക്കി. 17 വട്ടത്താലി, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന 9 വലിയ താലി, പറ്റക്കെട്ട് നെക്ലേസ് 3 ജോഡി, നെറ്റിച്ചുട്ടി, അരപ്പട്ട, വജ്രമൂക്കുത്തി, സ്വർണ്ണ പാദസരങ്ങൾ, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന വെള്ളി നെറ്റിച്ചുട്ടി അടക്കമുള്ള ആഭരണങ്ങൾ പ്രത്യേക പൂജകൾക്ക് ശേഷം തിരുവാഭരണ ഘോഷയാത്രയായി എത്തിച്ച് ശാന്തിക്ക് കൈമാറി.
ഉച്ചയ്ക്ക് 12-നാണ് പട്ടും താലിയും ചാർത്ത് ചടങ്ങ് നടന്നത്. അന്നദാനം നടത്തുവാനും സംഭാരം, നാരങ്ങാവെള്ളം, തണ്ണിമത്തൻ ജ്യൂസ് എന്നിവ വിതരണം ചെയ്യുവാനും നിരവധി സംഘടനകൾ രംഗത്ത് ഉണ്ടായിരുന്നു.